Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈസി റെസിപ്പിയാണ്. അധികം മസാലകളൊന്നും ഇല്ലാതെ നമ്മൾക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല കറക്റ്റ് ലെയറുകളും അതുപോലെ തന്നെ നല്ല ഉള്ളിൽ ജ്യൂസി മസാലയൊക്കെ ആയിട്ടുള്ള നല്ല കിടിലൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു മീഡിയം സൈസ് 4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതാ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കൂട്ടിൽ തന്നെ നിങ്ങളൊരു 3-4 വെളുത്തുള്ളി, ഒരു 1/4 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും ചോപ്പ് ചെയ്തെടുത്താൽ നല്ലതാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സവാളേൻ്റെ അളവ്, മസാലേൻ്റെ അളവൊക്കെ നിങ്ങൾ എത്ര വലുപ്പമുള്ള ചട്ടിപ്പത്തിരിയാണോ ചെയ്യുന്നത്, നമുക്ക് ഏത് രീതിയിലും എത്ര ലെയർ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം, എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. അതിനനുസരിച്ചാണ് നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. മസാലയും നമ്മൾ ദോശ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സിമ്പിളാണ്, ഭയങ്കര എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക. അളവുകളും കാര്യങ്ങളൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോ. അപ്പം നമ്മൾ സവാളയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ ഒരു ഹാഫ് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിനി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഒരുപാടൊന്നുമില്ല, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂണെല്ലാം Garam masala, നമ്മൾ ബിരിയാണി മസാലപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. വേറെ മീറ്റ് മസാല അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ചാനലിട്ടിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ് Garam masala. നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. അളവുകളും എല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ പിന്നെ കമൻറ്റായിട്ടോ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനിൽ ചെയ്യാം, അതുപോലെ തന്നെ ഫിഷ്, ഏത് ഐറ്റം ഫിഷിന് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം, പ്രോൺസിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ മസാലേൻ്റെ കാര്യം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഇത്രയേ ഉള്ളൂ, സെറ്റാണ്. ഭയങ്കര സിമ്പിളല്ലേ മസാല ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് ചേരുവകളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ബീഫ് ഇടുന്നതൊക്കെ നിങ്ങളിഷ്ടമാണ് കേട്ടോ. ബീഫ് എത്ര ഇടണം അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ദാ നമുക്ക് ദോശ ചുട്ടെടുക്കണം. അതിനുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ദാ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അത് അടിച്ചെടുക്കുമ്പോൾ ഞാനൊരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു അര കപ്പ് വരെ വെള്ളം കുറച്ച് കുറച്ചിട്ട് പാല് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നും കൂടെ ടേസ്റ്റ് കൂടാനുള്ള കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇത്രയും ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം സ്നാക്സ് എല്ലാം സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. എന്നാൽ ടേസ്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ എളുപ്പമാവും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അധികം കനയില്ലാതെ നമ്മളൊരു പത്തിരിയൊക്കെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കൂലേ, കുറച്ചൊരു നൈസായിട്ട് ആ രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇത് കണ്ടോ, പൊട്ടിപ്പോകാത്ത രീതിയിൽ ചെയ്തെടുക്കുക. സിമ്പിളായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും, ഒരുപാട് ടൈമും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ആറി കിട്ടിയാൽ മതി മുകൾ ഭാഗം. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ കളർ ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു ഒട്ടൽ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു നനവ് ഫീലൊന്ന് മാറി കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 10 ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു 6 എഗ്ഗ് ഞാൻ 5 എഗ്ഗ് ഞാൻ പൊട്ടിച്ച് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണെല്ലാം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, എഗ്ഗിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ പെപ്പർ ചേർത്ത് കൊടുത്തത് ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതാ ഒരു കുറച്ച് ഒരു കാലൊന്നും വേണ്ട, അത്രയും ഒരു 3-4 ടേബിൾ സ്പൂൺ പാല്, കുറച്ചൊരല്പം കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഏത് പാനിലാണോ എത്ര വലുപ്പത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് പറ്റിയിട്ടുള്ളൊരു പാൻ നമ്മൾ ഫ്രൈ പാൻ ഉണ്ടല്ലോ അതിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ദോശ കുറച്ച് വലുപ്പം കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ ഇതിലാണ്. ഇനിയിപ്പോൾ ഇതാ പാന് ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണോ 2 ടീസ്പൂണോ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ഫ്ലെയിം ഓണാക്കി ചെയ്ത് കൊടുത്താൽ ദോശ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരും അടിഭാഗം. അതാണ്. ഇനിയിപ്പോൾ ദാ നമ്മളെ ബാറ്റർ റെഡിയാണ്. ബാറ്ററിൽ ഇപ്പോൾ നമ്മൾ ദോശ കണ്ടില്ലേ, ശരിക്കും നമ്മൾ ചപ്പാത്തിയെല്ലാം പരത്തിയെടുക്കുന്ന പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ദോശയാണ്. ഇങ്ങനെ ആ ഒരു പേടി വേണ്ട കേട്ടോ, പൊട്ടിപ്പോവോ എന്തായിപ്പോവും അങ്ങനത്തെ ഒരു പേടിയും വേണ്ട. അപ്പോൾ നമ്മൾ ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്നിങ്ങനെ പിഴിഞ്ഞ്, ഒരുപാട് മുറുക്കി പിഴിയല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു വെള്ളമൊന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെയറാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ച് കൊടുത്തു. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നിവർത്തി നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല ഉണ്ടല്ലോ, നമ്മൾ ബീഫിൻ്റെ മസാല, അത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് മസാല ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാര്യം നമ്മൾ എല്ലാ ലെയറിലും ഈ ബീഫിൻ്റെ മസാല നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കടിക്കുമ്പോൾ എല്ലാത്തിലും നമുക്ക് മസാല ഉണ്ടാവും. അപ്പോൾ ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഏറ്റവും ടേസ്റ്റ് ഇത് ബീഫിൽ എല്ലാം രസം തന്നെയാണ്, പക്ഷേ ബീഫിൽ ചെയ്യുമ്പോഴും പ്രോൺസിൽ ചെയ്യുമ്പോഴും ഒരു വല്ലാത്ത ടേസ്റ്റാട്ടാ ഇതിന് കിട്ടുക. അപ്പോൾ ബീഫ് ഇഷ്ടം ഉള്ളവരാണെങ്കിൽ ബീഫിൽ തന്നെ ചെയ്ത് നോക്ക്. പിന്നെ നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഓരോ ദോശയായിട്ട് ഞാനിതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. അത് ആ എല്ലാ ഭാഗത്തേക്കും നമ്മൾ പാത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ദോശ ചുട്ടെടുക്കാൻ കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി, ഇതിൽ ചെയ്യേണ്ട കാര്യം അതാണ്. എന്നിട്ട് ദാ എല്ലാ അരികിലേക്കും ദാ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. പിന്നെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ പൊങ്ങി എന്നിട്ട് അതിൻ്റെ മുകളിൽ ദോശ ഇങ്ങനെ പൊങ്ങി പൊങ്ങി അങ്ങനെ ആയി വരരുത്. ഇതുപോലെ തന്നെ ഇങ്ങനെ ഫ്ലാറ്റ് ആകുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ മസാലയും ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനിയുള്ള എല്ലാ ലെയറും ഞാൻ ഇതുപോലെ ദോശ വെച്ച് അതിൻ്റെ മുകളിൽ മസാല വെച്ച് അങ്ങനെ എല്ലാം ലാസ്റ്റ് നമ്മളെ കയ്യിലുള്ള ദോശ തീരുന്നവരെ നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ വലിയ ഫ്രൈ പാൻ പോലത്തത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചിങ്ങനെ വൈഡായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക, വട്ടത്തിൽ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തുകൊണ്ട് ഇങ്ങനെ ഹൈറ്റിലാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ എല്ലാ ദോശയും ഞാനതുപോലെ 10 ദോശയും ഞാൻ ചുട്ടെടുത്ത് അത് മുഴുവൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ ഗീ ഇല്ലേ, ഇത് ഓപ്ഷണലാണ് കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നെയ്യ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള എഗ്ഗിൻ്റെ മിക്സ് ഇല്ലേ, നിങ്ങളുടെ അടുത്ത് ബാക്കിയില്ലെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ എഗ്ഗൊന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ള എഗ്ഗിൻ്റെ മിക്സ് ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും ചേർത്ത് കൊടുത്തു. അത് താഴേക്ക് അങ്ങ് ഇറങ്ങിപ്പോകും കേട്ടോ, സൈഡിലേക്കൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും. എന്നിട്ട് ഇത് മൊത്തം അതിൽ നിന്ന് സെറ്റായി ആ ഒരു നനവൊക്കെ വിട്ട് ഒന്ന് സെറ്റായി ഒന്ന് തൊട്ട് നോക്കുക. ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓൾസില്ലേ അതൊന്നൊരു ഗ്രാമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചെറിയ ഫ്ലെയിമിലും ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ അടിഭാഗത്ത് വേറൊരു ഫ്രൈ പാൻ വെച്ചിട്ട് ചൂടാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുത്തു കേട്ടോ. ഇത് കണ്ടോ, എനിക്കിപ്പോൾ ഒരു 15 മിനിറ്റ് വേണ്ടി വന്നിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നനവൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. അതാണ് കണക്ക്. അപ്പം നമുക്ക് സൈഡൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച ആ ഫ്രൈ പാനിലേക്ക് ഒരു 2-3 ഡ്രോപ്പ് നെയ്യ് ആക്കി കൊടുത്തിട്ട് നമുക്കതിൻ്റെ ഒന്ന് തിരിച്ചിടണം. അപ്പോഴാണ് കേട്ടോ ഒരു പെർഫെക്ഷൻ കിട്ടുക. അതിൻ്റെ ഒരു മുകൾ ഭാഗം കാണാൻ നല്ല നീറ്റായിട്ടിരിക്കും. അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇരിക്കുന്നതിന് കുക്കായിട്ടുണ്ട്, പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ തിരിച്ചിട്ട് കൊടുത്ത്. പേടിക്കൊന്നും വേണ്ട, പൊട്ട് അങ്ങനത്തെ ഒന്നുമില്ല, ശ്രദ്ധിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോകാതെ നല്ല റെഡിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഒന്ന് തിരിച്ച് പ്ലേറ്റിലേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പെർഫെക്റ്റ് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ചപ്പാത്തി പരത്തിയിട്ടും ഒക്കെ ചുട്ടെടുക്കുന്നവരുണ്ട്, പക്ഷെ അതിനേക്കാളും ഈസി ആയിട്ട് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. ലെയറും കാര്യങ്ങളൊക്കെ നമ്മൾ അതുപോലെ തന്നെ അതിനേക്കാളും കഴിക്കാനൊന്നും കൂടെ സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനായിരിക്കും കേട്ടോ. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് പറ്റൂലേ ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, റെസിപ്പി വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പ്രത്യേകം വേണം, സ്പെഷ്യലായിട്ട് തന്നെ കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത് റെസിപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, നമ്മൾ ആ ലെയറൊക്കെ നിങ്ങൾക്ക് കണ്ടോ, ശരിക്കും ഇങ്ങനെ ലെയറായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ജ്യൂസി ബീഫിൻ്റെ മസാലയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണേ. ഇപ്പോൾ നിങ്ങൾ ചിക്കനാണ് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഫിഷ് ആണെങ്കിലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്തിട്ട് വേവിച്ചതിന് ശേഷം നമുക്കിങ്ങനെ പിച്ചിട്ട് കൊടുക്കില്ല. അതുപോലെ പ്രോൺസ് ആണെങ്കിലും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടോ ഇട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഏതിൽ ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏതിൽ ചെയ്യുകയാണെങ്കിലും മസാല ഇത് തന്നെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഒരുപാട് ഇങ്ങനെ സ്പൈസസും ഒന്നും പച്ചമുളകും അതിലൊന്നും കൂടുതലായിട്ട് കൊടുക്കണ്ട. അപ്പം മൊത്തത്തിൽ വരുമ്പോൾ മസാല വരുമ്പോൾ നമുക്കതൊരു ടേസ്റ്റ് ഭയങ്കര കുത്തായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.